ലോക ജനസംഖ്യയുടെ നാലിലൊന്ന് ആൾക്കാർക്ക്, ഇരുപത്തഞ്ച് ശതമാനം ആളുകൾക്കിപ്പോൾ fatty liver ഉണ്ട്. ചില പ്രത്യേക വിഭാഗം ആളുകളിലാണ് fatty liver കൂടുതലായി ഉണ്ടാകുന്നത്. നമുക്ക് ആരൊക്കെയാണ് fatty liver വരാൻ സാധ്യതയുള്ള രോഗികൾ എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ഏജ് എബോവ് ഫിഫ്റ്റി, അമ്പത് വയസ്സിന് മുകളിലുള്ളവർ. രണ്ട്, അമിതമായ വണ്ണമുള്ളവർ. അടുത്തത് ഡയബറ്റിക്സ്, പ്രമേഹ രോഗമുള്ളവർ. പ്രമേഹ രോഗങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ലോകത്ത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാർക്ക് ഫാറ്റി ലിവറിൻ്റെ സാധ്യതയുണ്ട്. അതേസമയം പ്രമേഹ രോഗികളിൽ അത് അൻപത് ശതമാനത്തോളം കൂടുതലാണ്. പിന്നെ ഉള്ളത് രക്തസ അമിതമായ രക്തസമ്മർദ്ദമുള്ളവർ, അമിതമായ കൊളസ്ട്രോൾ ഉള്ളവർ, വ്യായാമക്കുറവ് അല്ലെങ്കിൽ സെഡൻഡറി ലൈഫ് സ്റ്റൈലുള്ള ജോലികൾ ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളെല്ലാം fatty liver വരാൻ സാധ്യത ഏറെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഫാറ്റി ലിവറിന് എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ? സത്യം പറഞ്ഞാൽ ഈ fatty liver ഒരു രോഗിക്ക് തുടങ്ങുന്നത് മുതൽ വളരെ വർഷക്കാലം അവർക്ക് യാതൊരു ലക്ഷണങ്ങളും ഉണ്ടാവുകയില്ല. പലപ്പോഴും നമ്മൾ കണ്ടുപിടിക്കുന്ന ഇൻസിഡൻ്റലായിട്ടാണ്. ഫോർ എക്സാമ്പിൾ, ഏതെങ്കിലും വയറുവേദനയായിട്ട് വരുമ്പോൾ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ രോഗിക്ക് fatty liver ഉണ്ടെന്ന് കണ്ടുപിടിക്കും. പിന്നീടാണ് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനൊക്കെ നടക്കുക. അതുമല്ലെങ്കിൽ വേറെ അസുഖങ്ങൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും checkup, L I C insurance അങ്ങനെയുള്ള ചെക്കപ്പിന് പേഷ്യൻസ് പോകുമ്പോൾ അവർക്ക് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ വ്യത്യാസം കാണും. അങ്ങനെ fatty liver സംശയിച്ച് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിലേക്ക് റെഫർ ചെയ്യുന്ന അവസ്ഥയുമുണ്ട്. അല്ലാതെ fatty liver കൊണ്ട് ഒരു രോഗലക്ഷണം സാധാരണ കാണാറില്ല. അതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മുതൽ ഇരുപത് വർഷത്തോളം fatty liver നിശബ്ദമായിട്ടിരിക്കും. അത് കഴിഞ്ഞ് പെട്ടെന്ന് fatty liver സിറോസിസ് ലിവറായിട്ട് മാറുന്ന സമയത്ത് ഒരു കോംപ്ലിക്കേഷനും സങ്കീർണതകളുമായിട്ടായിരിക്കും ഡോക്ടറുടെ കയ്യിലെത്തുന്നത്. സോ ഇതിൻ്റെ അർത്ഥം ഈ fatty liver നമ്മൾ വളരെ നേരത്തെ കണ്ടുപിടിക്കണം, എന്നിട്ടത് ചികിത്സിക്കണം, അത് പ്രോഗ്രസ് ചെയ്യാതെ നോക്കണം. അത് എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പേ ആ പേഷ്യൻ്റ് അടുത്ത സ്റ്റേജിലേക്ക് പോകും. പല സ്റ്റേജുകളുണ്ട്. ആ സ്റ്റേജ് കഴിഞ്ഞ് സിറോസിസ് സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരവില്ല. അവിടെ കോംപ്ലിക്കേഷൻസായി ലിവർ ട്രാൻസ്പ്ലാന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു വഴി, വേറെ ചികിത്സകളൊന്നും ഫലപ്രദമല്ല. അതാണ് ഈ ഫാറ്റി ലിവറിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്. പിന്നെ എന്തെങ്കിലും ടെസ്റ്റുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് നമ്മൾ രോഗനിർണയം നടത്തുന്നത്? ഏറ്റവും പ്രധാനം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റ് വഴിയാണ് പലപ്പോഴും fatty liver ഉണ്ട് എന്നുള്ളൊരു സംശയം തന്നെ വരുന്നത്, ലിവർ ഫങ്ഷൻ വന്ന വ്യത്യാസങ്ങൾ. രണ്ടാമത് അൾട്രാസോണോഗ്രാഫി എന്ന് പറഞ്ഞ ബേസിക് ടെസ്റ്റ്, അതിൽ നമുക്ക് fatty liver കണ്ടുപിടിക്കുകയും അത് ഗ്രേഡ് ചെയ്യാനും കഴിയും. ഇനി fatty liver ഏത് സ്റ്റേജിലാണ് ഇരിക്കണമെന്നറിയണമെങ്കിൽ തുടർ ടെസ്റ്റുകളുണ്ട്. Like example fibroscan, M R I, C T scan, shear wave elastography, ഇങ്ങനെയുള്ള ടെസ്റ്റുകളുണ്ട്. അത് എല്ലാ പേഷ്യൻറ്റിനും ആവശ്യം വരില്ല, എങ്കിലും ഫാറ്റി ലിവറുള്ള പേഷ്യൻസിൻ്റെ സ്റ്റേജ് കണ്ടുപിടിക്കാൻ ഇത് വളരെ സഹായകമാണ്. അപ്പോൾ ഒരിക്കൽ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തെന്താണ് എന്നുള്ളതാണ്. നമുക്ക് ചികിത്സകളുണ്ടോ? പേഷ്യൻറ്റിനെ അവയർനെസ് അല്ലെങ്കിൽ പേഷ്യൻറ്റിനെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചികിത്സ.
പലർക്കും അവർക്ക് യാതൊരു വയറുവേദനയില്ല, അല്ലെങ്കിൽ വയറിൽ ഡിസ്റ്റർബൻസ് യാതൊന്നുമില്ല എന്ന് പറയുന്ന രോഗികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട്, ഈ അസുഖം പ്രോഗ്രസ് ചെയ്യാൻ സാധ്യതയുണ്ട്, പതിനഞ്ച് ശതമാനത്തോളം ആൾക്കാർക്ക് സിറോസിസ് ലിവർ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കണം.